പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനത്തിന്റെ പ്രചരണാർത്ഥം സ്വരാജ് റൗണ്ടിൽ സ്ഥാപിച്ച ബോർഡുകൾ കോർപ്പറേഷൻ അധികൃതർ അഴിച്ചുമാറ്റി. ബിജെപി പ്രവർത്തകരുടെ പ്രതിഷേധത്തിന് പിന്നാലെ അഴിച്ച ബോർഡുകൾ തിരികെ കെട്ടി. സംഭവത്തിൽ പ്രതിഷേധിച്ച് കോർപ്പറേഷൻ കവാടത്തിൽ ബിജെപി ബോർഡ് സ്ഥാപിച്ച് പ്രതിഷേധിച്ചു. പ്രധാനമന്ത്രിയുടെ തൃശൂർ സന്ദർശനവുമായി ബന്ധപ്പെട്ട് സ്വരാജ് റൗണ്ടിലെ വിവിധ ഭാഗങ്ങളിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. രാവിലെ ബോർഡുകൾ എടുത്തുമാറ്റാൻ കോർപ്പറേഷൻ അധികൃതർ ആരംഭിച്ചതോടെ പ്രതിഷേധവുമായി ബിജെപി പ്രവർത്തകർ രംഗത്തെത്തി. അപകടകരമായി സ്ഥാപിച്ചിരുന്ന ബോർഡുകളാണ് മാറ്റുന്നത് എന്നായിരുന്നു അധികൃതരുടെ വിശദീകരണം. ബിജെപി ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്ന് കോർപ്പറേഷൻ ഈ ശ്രമത്തിൽ നിന്നും പിൻവാങ്ങുകയായിരുന്നു. ഒടുവിൽ അഴിച്ച ബോർഡുകൾ പ്രവർത്തകർ തന്നെ തിരികെ കെട്ടി. സംഭവത്തെ തുടർന്ന് ഏറെ നേരം സ്ഥലത്ത് സംഘർഷാവസ്ഥ ഉടലെടുത്തു. ഇതിനിടെ സ്ഥലത്തെത്തിയ ഈസ്റ്റ് പോലീസ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു. ഒടുവിൽ കോർപ്പറേഷൻ കവാടത്തിൽ ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ച് പ്രതിഷേധിച്ച ശേഷമാണ് പ്രവർത്തകർ മടങ്ങിയത്. നവകേരള സദസ് ഉൾപ്പെടെ തൃശൂരിൽ നടന്ന സമയത്ത് മുഖ്യമന്ത്രിയുടേതടക്കമുള്ള ഫ്ലക്സ് ബോർഡുകൾ നഗരത്തിൽ സ്ഥാപിച്ചിരുന്നു. ഇത് കോർപ്പറേഷൻ അഴിച്ചു മാറ്റിയിരുന്നില്ലെന്ന് ബിജെപി ആരോപിച്ചു.
കഴിഞ്ഞ ദിവസം INTUCന്റെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞു. വ്യാപകമായിട്ട് നഗരത്തിൽ ബോർഡുകൾ വെച്ചു. ഇന്നും ആ ബോർഡുകൾ നിൽക്കുന്നുണ്ട്, അപകടകരമായിട്ടുള്ള സ്ഥിതിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ വേണ്ടി ഒരു അപകടവുമില്ലാതെ വളരെ സുരക്ഷാ മാനദണ്ഡങ്ങൾ SPG പറഞ്ഞ തരത്തിലുള്ള മാനദണ്ഡങ്ങൾ പാലിച്ച് ഞങ്ങൾ വളരെ കൃത്യമായിട്ട് സ്ഥാപിച്ച ബോർഡുകൾ പട്ടാപ്പകൽ കോർപ്പറേഷന്റെ വണ്ടിയുമായിട്ട് വന്ന ഉദ്യോഗസ്ഥന്മാരെ അഴിച്ചു മാറ്റുകയാണ്. ഇത് മേയർ അറിയാതെ, CPM നേതൃത്വം അറിയാതെ ഉദ്യോഗസ്ഥന്മാർ മാത്രം ചെയ്യോ? അങ്ങനെ ചെയ്യോ? ഇത് കൃത്യമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇവർ ബോർഡ് ഊരാൻ വരുന്നു എന്ന് അറിഞ്ഞ സമയത്ത് ഞങ്ങൾ ഇവരൊക്കെ ബന്ധപ്പെട്ടു. എന്നിട്ടും ഇവരെ പിന്തിരിപ്പിക്കാൻ തയ്യാറായില്ല. കർശനമായിട്ടുള്ള നിർദ്ദേശമാണ്. പ്രധാനമന്ത്രിയുടെ ഒരു ബോർഡും ഇവിടെ കാണാൻ.